CPIM area സെക്രട്ടറിയുടെ ഭീഷണിയെ തുടർന്ന് സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജ് തിരികെ ജോലിയിൽ പ്രവേശിച്ചു. ഏരിയ സെക്രട്ടറിയുമായുള്ള പ്രശ്നങ്ങൾ പറഞ്ഞവസാനിപ്പിച്ച ശേഷമാണ് നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ തന്നെ ജോലിയിൽ കയറിയത്. സ്ഥലം മാറ്റ ആവശ്യം വേണ്ട എന്നുള്ള കത്ത് ഉടൻ കലക്ടർക്ക് നൽകുമെന്ന് ജോസഫ് ജോർജ് പ്രതികരിച്ചു.
കെട്ടിട നികുതിയെ ചൊല്ലിയായിരുന്നു CPIM Pathanamthitta area secretary MV സഞ്ജുവും നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫ് ജോർജും തമ്മിലുള്ള പ്രശ്നങ്ങൾ ആരംഭിച്ചത്. കെട്ടിട നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഫോൺ സംഭാഷണം വധഭീഷണിയിലാണ് അവസാനിച്ചത്. MV സഞ്ജുവിന്റെ ശബ്ദരേഖയും പ്രചരിച്ചതോടെ സംഭവം കൂടുതൽ വിവാദമായി. ഇതോടെ സ്ഥലം മാറ്റം ആവശ്യപ്പെട്ട ജോസഫ് ജോർജ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. ഇതിനിടയിൽ പ്രശ്നം അവസാനിപ്പിക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ MV സഞ്ജുവുമായി സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിച്ച ജോസഫ് ജോർജ് തിരികെ ജോലിയിൽ പ്രവേശിച്ചു.
ഏരിയ സെക്രട്ടറി സഞ്ജുവായിട്ട് സംസാരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഉണ്ടായത്. പിന്നെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നുള്ളൊരു പ്രോമിസും അവർ തന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് സമാധാനമായിട്ട് ജോലി ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
MV Sanju ഉടൻ കെട്ടിട നികുതി അടയ്ക്കുമെന്ന് പറഞ്ഞതായും ജോസഫ് ജോർജ്.
ഇന്ന് അടയ്ക്കാമെന്നാണ് പറഞ്ഞത്. ഇനി എന്തെങ്കിലും സാങ്കേതിക പ്രയാസം കൊണ്ട് ഇന്ന് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ അടയ്ക്കുമെന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കുള്ളത്.
അതേസമയം സ്ഥലം മാറ്റ ആവശ്യം തൽക്കാലം വേണ്ടതില്ലെന്ന് ഉടൻ തന്നെ ജില്ലാ കളക്ടറെ അറിയിക്കുമെന്ന് ജോസഫ് ജോർജ് പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ തുടർ പ്രതികരണം ഒഴിവാക്കി വിവാദം അവസാനിപ്പിക്കാനാണ് CPIM നേതൃത്വത്തിന്റെ തീരുമാനം. 24 പത്തനംതിട്ട.